മഴതോറും മുൻപേ സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മളുടെ ഹരി പറഞ്ഞതൊക്കെ കേട്ട് രോഹിത് അലീനയോട് അതേ രീതിയിൽ പെരുമാറാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അലീന ഡ്രസ്സ് എടുക്കാൻ വരുന്ന സമയത്ത് രോഹിത് ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിന്നിട്ട് അലീനയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന എന്താ രോഹിത് എന്ന് ചോദിക്കുമ്പം, അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിചാരിക്കുമോ എന്നോർത്താന്ന് പറയുമ്പം എന്താന്ന് ചോദിക്കുമ്പം എന്റെ ഡ്രസ്സ് ഇതിന്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ഉണ്ടാവുമല്ലോ, ഇതിലുണ്ടാവുമെന്നും പറഞ്ഞ് നോക്കുമ്പം അവന്റെ ഡ്രസ്സൊന്നും അതിൽ കിട്ടണില്ല. ഇതിലുണ്ടായിരുന്നല്ലോ കിട്ടിയില്ലേ എന്ന് ചോദിക്കണു. പിന്നീട് രോഹിത് ഇങ്ങനെ പരുങ്ങുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞോന്ന് പറയുമ്പം അതല്ല ഞാൻ പറഞ്ഞ അലീനൊന്നും വിചാരിക്കരുതെന്ന് പറയുമ്പോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, റൂം ക്ലീൻ ചെയ്യണോ ഞാൻ ക്ലീൻ ചെയ്ത് തരാം, ഇനിയിപ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്യാനോ അയൺ ചെയ്യാനോ ഉണ്ടെങ്കിൽ അതും ഞാൻ ചെയ്ത് തരാം, കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് രോഹിതിന് ആകെ വെപ്രാളാവുന്നുണ്ട്. രോഹിത് അതൊന്നും അല്ല, പിന്നെന്താ കോഫി വേണോ, കോഫി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടുകൊണ്ട് തരാം, അതല്ല ഇനിയിപ്പോൾ ഇഷ്ടമുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതും പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ രോഹിതിന് ആകെ അബദ്ധമാവുന്നുണ്ട്. അപ്പം രോഹിത് പറയുന്നുണ്ട് അതൊന്നും അല്ല എന്ന് പറയുമ്പം അലീന തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അലീനയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യവും പ്രവൃത്തിയും കാണുമ്പോൾ തന്നെ രോഹിതിന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അലീന പോയതിനു ശേഷം മണ്ടത്തരമായി പോയല്ലോ എന്ന് ഓർത്തിങ്ങനെ സ്വയം തലയ്ക്കിങ്ങനെ ഇടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രോഹിത് ഹരിയുമായിട്ടിങ്ങനെ കൊളക്കടവിലിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും അല്ലാടാ അലീന, അവളുടെ നിഷ്കളങ്കമായ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് അവളോട് മറ്റൊരു രീതിയിൽ പെരുമാറാൻ തോന്നൂല. അവൾ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യും, ഒരു പരാതിയും പറയാറില്ല. മറ്റുള്ള സർവൻസിനെ പോലെ പകുതി പണി ചെയ്ത് പകുതി പണി ചെയ്യാണ്ട് കള്ളപ്പണി ഒന്നും ചെയ്യാറില്ല. എല്ലാ ഡ്രസ്സും അയൺ ചെയ്തൊക്കെ തരും, അതുപോലെ ഷൂ പോളിഷ് ചെയ്ത് തരും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്തെങ്കിലും പറഞ്ഞാൽ അതും അവൾ ഉണ്ടാക്കി തരും. അങ്ങനെയുള്ള ഒരാളോട് നമ്മൾ എങ്ങനെയാടാ മോശമായി പെരുമാറണ, സ്വന്തം അനിയനെ പോലെ അലീന എന്നെ കാണണേന്നൊക്കെ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, നിന്റെ ഈ ഒരു ഇതുകൊണ്ടാണ് നിനക്ക് ആരും സെറ്റാവാത്തത്. അവൾ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുന്നത് എന്തുകൊണ്ടാണ്? അത് നിന്നോടുള്ള താല്പര്യം കൊണ്ടാണ്. ഇതൊന്നും നിനക്ക് മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോടാ മണ്ടാന്ന് പറയുമ്പം അതല്ലടാ ഹരി, ഞാൻ സിമ്പതി വർക്കൗട്ട് ചെയ്ത് നോക്കി, അതും വിജയിച്ചില്ല. ഒരു ദിവസം എന്റെ റൂം ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചില്ലേ, ഇനിയിപ്പോൾ ഇന്നിത് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം അവൾ എന്നോട് പറഞ്ഞത് അതൊന്നും സാരമില്ല, മുറി പൊടി പിടിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ വല്ല അസുഖം വരുമെന്നും പറഞ്ഞ് ആ മുറി മൊത്തം ക്ലീൻ ചെയ്തിട്ടാണ് പോയെന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്, അവളുടെ മനസ്സിൽ നിന്നോട് ചെറിയ പ്രേമമൊക്കെ ഉണ്ട് അതുകൊണ്ടാന്ന് പറയണു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട് അതൊന്നും അല്ലടാന്ന് പറയുമ്പം പിന്നെ വേലക്കാരിക്ക് ഇപ്പം നിനക്ക് അസുഖം വന്നു എന്ന് വിചാരിച്ചെന്താ, ഏതെങ്കിലും വേലക്കാരികൾ മറ്റുള്ളവർക്ക് അസുഖം വരണം നോക്കാറുണ്ടോ? അപ്പോൾ അവൾക്ക് നിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുള്ളത് കൊണ്ടാണ്. ഇതിപ്പോൾ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സദ്യ തന്നെ മുമ്പിലിരുന്നിട്ട് അതൊന്ന് തൊട്ട് നോക്കാനുള്ള കഴിവ് പോലും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി മാക്സിമം രോഹിതിനെ ഇളക്കി വിടുന്നുണ്ട്. പക്ഷേ രോഹിതിന്റെ മനസ്സിൽ ഒരുപാട് കുറ്റബോധമൊക്കെയാണ് തോന്നുന്നത്. നമുക്കത് മുഖത്തുനിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും രോഹിത് ആകെ ഒരു കുറ്റബോധത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണ സ്കൂൾ വിട്ട് വന്നിട്ട് ബാഗൊന്നും വെക്കാതെ ആ സെറ്റിലോട്ട് ബാഗ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അലീന വന്നിട്ട് എന്താ മോളെ, മോള് യൂണിഫോം ഒന്നും മാറ്റണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വയ്യ, എന്ത് പറ്റി, എനിക്ക് ഭയങ്കര തലവേദനയും കോൾഡൊക്കെ ഉണ്ടെന്നും പറഞ്ഞിങ്ങനെ നെറ്റിയിൽ തടവിക്കൊണ്ടിരിക്കുമ്പം അലീന അടുത്ത് ചെന്നിട്ട് നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണയോട് പറയുന്നുണ്ട്, നല്ല പനിയുണ്ട്, ഞാൻ മോൾക്ക് ചുക്ക് കാപ്പി ഇട്ട് തരാമെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ ബബിത അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം ബബിതയോടായിട്ട് അലീന പറയുന്നുണ്ട്, കൃഷ്ണമോൾക്ക് നല്ല പനിയുണ്ടെന്ന് പറയുമ്പം ബബിത ദേഷ്യത്തോടുകൂടി അതിന് ഞാനെന്ത് ചെയ്യാനാന്ന് ചോദിക്കുന്നു. അത് കേട്ടതും അലീനയുടെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ബബിത പറയുന്നുണ്ട്, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയുള്ളതാ, കള്ളപ്പനിയെന്നും പറഞ്ഞുകൊണ്ട് ബബിത കൃഷ്ണയെ മൈൻഡൊന്നും ചെയ്യാണ്ട് ബാഗുമായിട്ട് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. പിന്നീട് അലീന കൃഷ്ണയോട് പറയുന്നുണ്ട്, മോളിവിടെ കിടക്ക്, ഞാൻ കാപ്പി ഇട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അലീന കാപ്പി ഇടാനായിട്ട് പോണു. അലീന കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പം കൃഷ്ണമോൾ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോളെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കാപ്പി കൊടുക്കുന്നുണ്ട്. ഈ കാപ്പി കുടിച്ചോ, പനി കുറയും, അധികം ചൂടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുടിച്ചോ എന്ന് പറഞ്ഞ് കാപ്പി കൊടുത്തിട്ട് കൃഷ്ണ അത് കുടിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അലീന കുറച്ച് ബാമൊക്കെ എടുത്ത് കൃഷ്ണയുടെ നെറ്റിയിലും തൊണ്ടയിലൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കൃഷ്ണയ്ക്ക് എന്തോ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാപ്പി കുടിച്ചിട്ട് മോള് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞ് അലീന അങ്ങോട്ട് പോകുന്നുണ്ട്. കൃഷ്ണയാണെങ്കിൽ കാപ്പി കുടിച്ചിട്ട് കപ്പൊക്കെ അവിടെ വെച്ചിട്ട് ആ സെറ്റിൽ തന്നെ വീണ്ടും കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഹരി അവിടെ ബൈക്കിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയതിന് ശേഷം ഹെൽമെറ്റ് ഊരി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഷൂളടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരാൻ തുടങ്ങുമ്പം ഡോറിൽ മുട്ടണമൊന്നുമില്ല. ഡോറ് പതിയെ തുറന്ന് സൗണ്ടൊന്നും കേൾപ്പിക്കാണ്ട് അകത്തോട്ട് കയറുന്നുണ്ട്. അകത്ത് കയറിയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് അലീന എവിടെയാണെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് നിൽക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്നും പാത്രങ്ങൾ അനങ്ങണ ഒച്ച കേൾക്കുന്നു. ആ സമയത്ത് ഹരിക്ക് മനസ്സിലാവുന്നുണ്ട് അലീന അടുക്കളയിലാണെന്ന്. അലീന അപ്പോൾ അടുക്കളയിൽ എന്തോ പാചകം ചെയ്യണ തിരക്കിലാണ്. ഹരി സൗണ്ടൊന്നും കേൾപ്പിക്കാണ്ട് പതുങ്ങി പതുങ്ങി അലീനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ ഹരി വരുന്നതൊന്നും അലീന കാണണമൊന്നുമില്ല. അവൾ ജോലി തിരക്കിലാണ്. അതിന്റെ ഇടയ്ക്ക് ആരോ പുറകിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയിട്ട് അലീന തിരിഞ്ഞു നോക്കണതും ഹരിയെ കണ്ട് അലീനയുടെ കയ്യിലിരുന്ന പാത്രം താഴോട്ട് വീഴുന്നുണ്ട്. അണ്ട് അലീന ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, ഇങ്ങനെയാണോ ഒരു വീട്ടിലോട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ച് വന്നതാ, ഇതാണോ സർപ്രൈസ്, ഇതിന് മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അലീന ദേഷ്യപ്പെടുമ്പോൾ നീ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടണേന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് അലീന തിരിഞ്ഞ് നിന്ന് അലീനയുടെ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഹരി ഒരു ജുവൽ ബോക്സ് അലീനയുടെ നേരെ നീക്കിയിട്ട് നീ ഇങ്ങോട്ട് നോക്കുന്നു പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് ഒന്നും കാണണ്ട, എന്നെ ഒന്നും കാണിക്കാൻ വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ അലീന അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുന്ന സമയത്ത് വേഗം തന്നെ ഹരി അലീനയുടെ കയ്യെ പിടിച്ച് നിർത്തിയിട്ട് നീ നിൽക്കടി, ഇതൊന്ന് കണ്ടിട്ട് പോകുമെന്ന് പറയണു. അങ്ങനെ ജുവൽ ബോക്സ് തുറന്ന് ഒരു മോതിരം കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താണെന്ന് മനസ്സിലായോ, ഗോൾഡ് അരപ്പവന്റെ മോതിരമെന്ന് പറയണു. അതിനിപ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം, അല്ല ഞാനിതിപ്പോൾ നിനക്ക് തരില്ല, രാത്രി ഞാനിന്ന് ഇവിടെ സ്റ്റേ ചെയ്യണേ, അപ്പം നീ രാത്രി വരുമ്പം ഞാൻ നിന്റെ വിരലിൽ ഇട്ട് തരാമെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് രാത്രിയും വേണ്ട പകലും വേണ്ട, ഞാൻ പല പ്രാവശ്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നെ വെറുതെ വിടണം, ഇതൊരു അപേക്ഷയാണ്, ഞാൻ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, നീ ഈ മോതിരത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഹരിയുടെ നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇതിനൊരു വിലയും നിങ്ങൾ കൽപ്പിക്കുന്നില്ലേ, നിങ്ങൾ കൈതക്കൽ വീട്ടിൽ മാളിക വീട്ടിൽ ജനിച്ചവനല്ലേടാന്ന് ഇങ്ങനെ തർപ്പിച്ച് ചോദിക്കുന്നു. എന്നിട്ട് അലീന അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. ഹരിയാണെങ്കിൽ പകയോടുകൂടി അലീനയെ നോക്കിയിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണ ഹോംവർക്കൊക്കെ ചെയ്യണ സമയത്ത് ഹരി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പതുങ്ങി പതുങ്ങി ചെന്ന് അവളുടെ അടുത്ത് എത്തിയിട്ട് നിനക്കെന്താ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ അവധിയാണ്. ഇതെന്തൊക്കെയാടി പറയണ, ക്ലാസ് ഉണ്ടായിരുന്നു അവധിയാണെന്നോ? ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട് ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചു, അതിൻ്റെ അവധിയാണെന്നൊക്കെ പറയണു. പിന്നീട് ഹരിയാണെങ്കിൽ അത്ര പന്തിയല്ലാത്ത രീതിയിൽ കൃഷ്ണയെ നോക്കിക്കൊണ്ട് അവിടെ കൃഷ്ണയുടെ അടുത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണയ്ക്ക് നല്ല പെർഫ്യൂമിൻ്റെ മണം കിട്ടിയതും കൃഷ്ണ ഹരിയേട്ടന് ഏത് പെർഫ്യൂം അടിച്ചേക്കണം, നല്ല മണമുണ്ടല്ലോ എന്ന് പറയണു. ആ സമയത്ത് അച്ഛൻ കൊണ്ടുവരുന്ന പെർഫ്യൂമാണ്, അതിലേതെങ്കിലുമൊക്കെ എടുത്ത് അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണയെ നോക്കിയിട്ട് പറയുന്നുണ്ട് നീ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട് ഒന്ന് പോ ഹരിയേട്ടാ കളിയാക്കാതെ, ഇവിടെ ഏറ്റവും ഭംഗിയില്ലാത്തത് എനിക്കാണ്, കളറും ഇല്ല ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ആരാ പറഞ്ഞാൽ നീ ഏറ്റവും സുന്ദരി എന്നൊക്കെ പറഞ്ഞ് ഹരി കൃഷ്ണയോട് അത്ര നല്ലതല്ലാത്ത രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ കൃഷ്ണയ്ക്കത് മനസ്സിലാവുന്നില്ല, ഒരേട്ടൻ്റെ സ്നേഹമായിട്ടേ അവളത് മനസ്സിലാക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മളുടെ അലീന ചായയും സ്നാക്കൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിനും നോക്കുന്നുണ്ട്. അപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ അലീനയ്ക്ക് ആകെ സംശയമാവുന്നുണ്ട്, ഇത് എവിടെയായിരിക്കുമെന്ന് ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്ന നേരത്ത് കൃഷ്ണയുടെ ചിരി കേൾക്കുന്നുണ്ട്. കൃഷ്ണയുടെ ചിരി കേൾക്കുമ്പം അലീന അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ഹരി കൃഷ്ണയുടെ കൈയൊക്കെ എടുത്ത് പിടിച്ചിട്ട് ഈ കൈ നല്ല ഭാഗ്യമുള്ള കൈയാണെന്നൊക്കെ പറഞ്ഞ് പുന്നാരിക്കുന്നത് കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് ആകെ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. എന്നിട്ട് അലീന അങ്ങോട്ട് ചെന്നിട്ട് കൃഷ്ണമോളെന്നും പറഞ്ഞ് വിളിക്കണു. ആ സമയത്ത് ഹരി ഇവള് ഒന്നും സമ്മതിക്കില്ലല്ലോ എന്നുള്ള മട്ടിൽ അലീനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട് മോള് വാ, ഞാനവിടെ ചായയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് വന്നിരുന്ന് ഹോംവർക്ക് ചെയ്തോന്ന് പറയണു. അങ്ങനെ കൃഷ്ണയെ ഹരിയുടെ അടുത്ത് നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ ഹരിയോട് ഹരിയേട്ടനും ആ ചായ കുടിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഹരി പറയുന്നുണ്ട് വേണ്ട കൃഷ്ണ, എനിക്ക് ചായയൊന്നും വേണ്ട, ഞാനിപ്പോൾ തന്നെ പോവാന്നും പറഞ്ഞ് ഹരി പോവാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട് എന്തായാലും ഹരിയേട്ടൻ വന്നതല്ലേ, നിൽക്ക്, വൈകുന്നേരം അമ്മ എല്ലാവരും വന്നിട്ട് പോവാന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പോവാന്നും പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോവാൻ തുടങ്ങണു. പിന്നീട് നമ്മളുടെ അലീന കൃഷ്ണയെ കൊണ്ടുപോയി ചായയൊക്കെ കൊടുത്തിട്ട് കൃഷ്ണയോട് സാമട്ടിക്കടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളുടെ ദേഹത്ത് ആരെങ്കിലും തൊട്ടാൽ അവരെ അതിനെ അനുവദിക്കരുത്, പലരും പല രീതിയിലുള്ള സ്വഭാവക്കാരാണ്. ഇപ്പം തന്നെ ഹരി മോളുടെ ശരീരത്തൊക്കെ തൊട്ട് സംസാരിച്ചില്ലേ, ഇനി അതുപോലെ ആരെങ്കിലും തൊടാൻ നിന്നാൽ അനുവദിക്കരുതെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ ചേച്ചി, ഹരിയേട്ടൻ എൻ്റെ ഏട്ടനല്ലേ, എൻ്റെ ദേഹത്ത് തൊട്ടു എന്ന് ഓർത്താനാന്ന് ചോദിക്കുമ്പം ഏട്ടനാണെങ്കിലും അങ്ങനെ ശരീരത്തൊന്നും തൊടാൻ അനുവദിക്കരുതെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണയെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശീനെ അലീനേനെയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അവിടെ ആരാ മോളെ വന്നേ, ആരുടെയോ ഒരു വർത്താനം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അതാ ഹരി വന്നതാ, എന്തിനാ അവൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പം അത് അതിനെ കൊണ്ട് ഭയങ്കര ശല്യം മുത്തശ്ശി, എനിക്കിപ്പോൾ ഇവിടെ ആരോടും പറയാനും പറ്റില്ല, ഇന്നും ആ ഹരി എൻ്റെ കൈ കയറി പിടിച്ചു, ഞാനപ്പോൾ കുറേ വഴക്ക് പറഞ്ഞപ്പം അവിടുന്ന് കൃഷ്ണയുടെ അടുത്തേക്ക് പോയി, പക്ഷേ കൃഷ്ണയുടെ അടുത്തുള്ള അവൻ്റെ പെരുമാറ്റം കണ്ടിട്ട് എനിക്കത് അത്ര പന്തിയായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൃഷ്ണനെ വേഗം വിളിച്ചുകൊണ്ട് താഴേക്ക് പോന്നു. ഇനി എന്തായാലും കൃഷ്ണയൊക്കെ ഒന്ന് ഉപദേശിക്കണോട്ടോ മുത്തശ്ശി എന്ന് പറയുമ്പം ഞാനിപ്പോൾ എന്ത് പറയാനാ കുഞ്ഞെ, ആരും ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, ആ ഹരി പണ്ടേ ഒരു മെനക്കെട്ട സ്വഭാവമുള്ളവനാ, ആ മനു മാത്രമേ അവിടെ നല്ലതായിട്ടുള്ളൂ, മനുവിന് അവൻ്റെ മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയും സ്വഭാവമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീനയും കൃഷ്ണയും ഇങ്ങനെ സെറ്റിയിലിരിക്കുകയാണ്.
ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, എനിക്ക് ഹിന്ദി ആകെ ബുദ്ധിമുട്ടാണ് ചേച്ചി, അതിനകത്ത് ഹേ ഹോ ഒക്കെ എനിക്ക് കിട്ടൂല, മലയാളം പോലെയായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ, ഞാൻ നിനക്ക് ഹിന്ദി പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് നമ്മളുടെ വൈജ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, നിനക്കിവിടെ വേറെ പണിയൊന്നുമില്ലേ, നീ എന്തിനാ ഇവളെ പഠിപ്പിക്കാനായിട്ടിരിക്കുന്നത്, അവൾക്ക് തനിയെ പഠിക്കാനറിയാലോ, നിനക്കതിന് ഇതിന് മാത്രം വിദ്യാഭ്യാസം ഉണ്ടോ കൃഷ്ണയെ പഠിപ്പിക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അല്ല മേഡം, ഞാൻ കൃഷ്ണമോള് സംശയം ചോദിച്ചപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, നീ വലിയ ആളാവാൻ നോക്കണയാണോടി എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് കൃഷ്ണയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. കാരണം അലീന എല്ലാം നല്ലതേ ചെയ്യുന്നുള്ളൂ, പക്ഷേ എല്ലാ കാര്യത്തിനും വൈജ അലീനയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കിത് അസൂയാണോ അതോ കുശുമ്പാണോ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കണയാണോ, അമ്മയുടെ പ്രശ്നം എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം വൈജയ്ക്ക് അത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. വൈജ ദേഷ്യത്തോടു കൂടി കൃഷ്ണയോട് പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കി നിന്റെ റൂമിൽ പോയിരുന്ന് പഠിക്കാൻ നോക്കിക്കേ, സെർവൻറ്റിനെയും കൊണ്ടാണോ ട്യൂഷൻ എടുപ്പിക്കണേന്നൊക്കെ ചോദിച്ച് കൃഷ്ണയെ വഴക്ക് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, അമ്മ അസുഖം മാറി എഴുന്നേറ്റ് നടന്നാൽ അടുത്ത സെക്കൻഡിൽ നിന്നെ ഞാനിവിടുന്ന് പറഞ്ഞു വിടും, അതുകൊണ്ട് നീ ഇവിടെ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാനൊന്നും നിൽക്കണ്ട, നീ ഞങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം മേഡത്തിന്റെ ഒരു സിമ്പതിയും എനിക്ക് വേണ്ട, മേഡം എപ്പോൾ പറഞ്ഞു വിട്ടാലും ഞാനിവിടുന്ന് പോകാൻ തയ്യാറാണ്. അത് മാത്രമല്ല കൃഷ്ണമോളൊരു സംശയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു എന്നേ ഉള്ളൂ, ഇനി മേലാലത് ഞാനത് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അലീന അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അവളുടെ പോക്ക് കണ്ടിട്ട് വൈജയ്ക്ക് ഒന്നും കൂടി ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി അലീനയെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.